നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നത്. അതിനിടയിൽ കൂടുതൽ അധികാരങ്ങൾ തന്നിലേക്ക് അടുപ്പിക്കുകയാണ് ഇപ്പോൾ Pinarayi Vijayan. കേരളത്തിലിനി ഒരു ധനവകുപ്പിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിപ്പിക്കുമാറാണ് മുഖ്യമന്ത്രി Pinarayi Vijayan ഏകാധിപത്യ ശൈലി ഇപ്പോൾ പിന്തുടരുന്നത്. ധനവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഉത്തരവാദിത്തങ്ങൾ അങ്ങനെ മുഖ്യമന്ത്രി സ്വയം ഏറ്റെടുക്കുന്നു. മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനങ്ങളും ഇനി വേണ്ട, എല്ലാം മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന കാഴ്ച. സംസ്ഥാന സർക്കാരിൻ്റെ ചെലവ് ചുരുക്കൽ നിയന്ത്രണത്തിൽ ഇളവ് നൽകാനുള്ള അധികാരമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കേരളത്തിൻ്റെ പോക്ക്. അതുകൊണ്ട് തന്നെ ശക്തമായ ചെലവ് ചുരുക്കലുകൾ അനിവാര്യമാണ്. വകുപ്പുകളുടെയും സ്ഥാപനങ്ങളുടെയും ഒക്കെ വാഹനം വാങ്ങൽ, വിദേശയാത്ര, വിമാനയാത്ര തുടങ്ങിയവയ്ക്ക് കടുത്ത നിയന്ത്രണങ്ങൾ നേരത്തെ ധനവകുപ്പ് ഏർപ്പെടുത്തിയിരുന്നു. മന്ത്രിസഭാ തീരുമാനത്തിലാണ് ഇത്തരമൊരു നിയന്ത്രണം ധനവകുപ്പ് ഏർപ്പെടുത്തിയത്. സാമ്പത്തിക നിയന്ത്രണങ്ങൾ കർശനമാക്കിക്കൊണ്ട് 2022 നവംബറിൽ ചീഫ് സെക്രട്ടറിയും ഒരു ഉത്തരവിറക്കി. ശക്തമായ സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ട കേരളത്തിൽ ഇത്തരമൊരു ചെലവ് നിയന്ത്രണം അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത ഉപാധികളാണ് ധനവകുപ്പ് ചെലവ് നിയന്ത്രണത്തിനായി ഏർപ്പെടുത്തിയത്. ചെലവ് ചുരുക്കൽ നടപടികളിൽ എന്തെങ്കിലും ഇളവ് വേണമെങ്കിൽ അത് മന്ത്രിസഭ കൂട്ടായ തീരുമാനമെടുക്കണം. ധനവകുപ്പ് അനുമതി നൽകിക്കഴിഞ്ഞാൽ മന്ത്രിസഭയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത്. കേരളത്തിലെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന മുതിർന്ന IAS ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം നൽകുക തുടങ്ങി നിരവധി കാര്യങ്ങളിൽ കടുത്ത എതിർപ്പുകൾ ധനവകുപ്പ് ഉയർത്തി. എതിർപ്പുകൾ ഉയർത്തുക മാത്രമല്ല, ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ കേരളം അറിയുക കൂടി ചെയ്തു. ഇതാണ് Pinarayi Vijayan എ കൂടുതൽ അലോസരപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയിലേക്ക് പൂർണ്ണമായി ഇപ്പോൾ അധികാരം കേന്ദ്രീകരിക്കുന്നു. പുതിയ ഉത്തരവ് പ്രകാരം ധനമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രി ഇളവ് അനുവദിച്ചാൽ മതിയാകും ഇനി മുതൽ. ചുരുക്കത്തിൽ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രി ഒറ്റയ്ക്കങ്ങ് തീരുമാനിക്കും. മന്ത്രിസഭയുടെ കൂട്ടായ തീരുമാനം വേണ്ട എന്നർത്ഥം. ധനകാര്യ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിക്ക് എഴുതി ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ തീരുമാനങ്ങൾ തന്നെയാവും ഇനി കേരളത്തിൽ നടപ്പിലാക്കുക. പലവിധ വിവാദ തീരുമാനങ്ങളും ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെത്തുന്നു എന്നത് Pinarayi Vijayan മാത്രമല്ല CPM-നും തലവേദന സൃഷ്ടിക്കുന്നു. അതൊഴിവാക്കുകയാണ് ഇപ്പോൾ പുതിയ നീക്കത്തിലൂടെ പിണറായി ലക്ഷ്യമിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട് നിൽക്കുന്ന കേരളം ധനപരമായ തീരുമാനങ്ങളെടുക്കുമ്പോൾ ധനവകുപ്പിന്റെ ഇടപെടൽ അനിവാര്യമാണ്. എന്നാൽ ധനവകുപ്പിന്റെ ഇടപെടൽ പരിപൂർണമായി ഇല്ലാതാക്കുകയാണ് മുഖ്യമന്ത്രി ഈ നീക്കത്തിലൂടെ. ചെലവ് ചുരുക്കൽ ഓഡിറ്റിംഗിൽ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അത് വലിയ ധൂർത്തിനാവും വഴിവെക്കുക. 2022 മുഖ്യമന്ത്രിയും 4 മന്ത്രിമാരുമൊക്കെ ഒരു യൂറോപ്യൻ ടൂർ നടത്തിയത് നമ്മുടെ ഓർമ്മയിലുണ്ട്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടു നിൽക്കുന്ന കേരളത്തിൽ അത് വലിയ വിവാദങ്ങളും വാർത്തകളുമൊക്കെ സമ്മാനിച്ചു.
തുടർന്ന് ചീഫ് സെക്രട്ടറി കർശനമായ നിയന്ത്രണങ്ങളാണ് വിദേശയാത്ര ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുത്തിയത്. പിന്നീട് ധനവകുപ്പ് ഉയർത്തുന്ന എതിർപ്പുകൾ മറികടന്ന് വേണം ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടി വന്നത് മന്ത്രിസഭയ്ക്ക്. മന്ത്രിസഭ പലപ്പോഴും ഇക്കാര്യങ്ങളിൽ ഇളവുകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ധനവകുപ്പിലെത്തുന്ന ഫയലുകളുടെ പൂർണ്ണ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നടക്കുന്നത് വലിയ തോതിലുള്ള ധൂർത്താണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. നവകേരള സദസ് ഉൾപ്പെടെയുള്ള മാമാങ്കങ്ങളുടെ പൂർണ്ണ വിവരങ്ങളാണ് ജനങ്ങൾക്ക് മുന്നിൽ എത്തപ്പെട്ടത്. സാമ്പത്തിക പരാധീനതകൾക്കിടയിലെ സർക്കാർ ധൂർത്ത് വലിയ തോതിൽ ചർച്ചയാക്കപ്പെട്ടു. ഉദ്യോഗസ്ഥരെ മാറ്റി നിയമിക്കേണ്ടതുണ്ട്, ജോലി ക്രമീകരണ വ്യവസ്ഥകൾ നടപ്പിലാക്കേണ്ടതുണ്ട്. എന്നാൽ യൂണിയനുകളുടെ അതിപ്രസരം കൊണ്ട് സർക്കാരിന് ഇതിനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെലവ് ചുരുക്കൽ നടപടികളെ സാരമായി ബാധിക്കുന്നു. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ കർശനമായ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ചീഫ് സെക്രട്ടറി പറഞ്ഞിരുന്നു. വീഴ്ച വരുത്തുന്നവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നായിരുന്നു അന്ന് ചീഫ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇത്തരം വീഴ്ചകൾ സംഭവിക്കുമ്പോൾ നഷ്ടം കാരണക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് പലിശ സഹിതം ഈടാക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ ഉത്തരവ്. ഒഴിവാക്കാനാവാത്ത അവസരങ്ങളിൽ ധനവകുപ്പിന്റെ അനുമതിയോടെ മന്ത്രിസഭയുടെ അംഗീകാരത്തിന് വിധേയമായി മാത്രമേ ഇളവുകൾ അനുവദിക്കൂ എന്നും ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രി Pinarayi Vijayan വിദേശയാത്ര നടത്തിയത് 2 തവണ. ഈ 2 പ്രാവശ്യവും മുഖ്യമന്ത്രി എവിടേക്കൊക്കെയാണ് യാത്ര തിരിച്ചത് എന്ന് തനിക്കറിയില്ല എന്ന് ഗവർണർ രാഷ്ട്രപതിക്ക് മെസ്സേജ് അയച്ചിരുന്നു. വിദേശത്തുള്ള അദ്ദേഹത്തെ അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു ഗവർണർ ചൂണ്ടിക്കാട്ടിയത്. ധനവകുപ്പിനെ നോക്കുകുത്തിയാക്കി കൂടുതൽ അധികാരങ്ങൾ തന്നിലേക്ക് അടുപ്പിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെ തുടർന്ന് വലിയ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോഴാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഇത്തരം നീക്കങ്ങൾ. കൂടുതൽ വാർത്തകൾ പടരാതിരിക്കുക തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും അനാവശ്യ ചെലവുകളുമൊക്കെ ജനങ്ങൾ കൂടുതൽ അറിയാതിരിക്കാനാണ് ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നീക്കമെന്ന് വ്യക്തം. എല്ലാം തന്നിലേക്കടുപ്പിക്കുന്ന ഒരു നാട്ടുരാജാവിന്റെ മട്ടിലാണ് ഇപ്പോൾ കേരള മുഖ്യമന്ത്രിയുടെ ഓരോ ശൈലിയും. എല്ലാം താൻ തീരുമാനിക്കും, താൻ നടപ്പിലാക്കും, മന്ത്രിസഭയൊക്കെ നോക്കുകുത്തിയായിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ ധനവകുപ്പിനോ ധനവകുപ്പ് മന്ത്രിക്കോ ഇനി വലിയ അധികാരങ്ങളൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. കേരളത്തിലെ മന്ത്രിമാരെക്കുറിച്ച് വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോഴാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ അധികാരം മുഖ്യമന്ത്രി തന്നിലേക്ക് അടുപ്പിക്കുന്നത്. വിദേശയാത്രയെന്നല്ല, ഏത് ചെലവും ഇനി മുഖ്യമന്ത്രിക്ക് യഥേഷ്ടം നിർണയിക്കാം. തനിക്കിഷ്ടപ്പെട്ടവർക്ക് വാരിക്കോരി കൊടുക്കാം. ചുരുക്കത്തിൽ കൂടുതൽ അധികാരങ്ങൾ തന്നിലേക്ക് കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ Pinarayi വിജയന്റെ ശ്രമം എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.